അള്ളാഹു റസൂൽ പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് ജാമ്യം നൽകുന്നു, ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. എന്ത്? സ്വർഗത്തിന്റെ ഒരു റബദിൽ ഒരു സൈഡിൽ നിങ്ങൾക്ക് ഒരു പാലസ് ലഭിക്കും. എപ്പോൾ? നിങ്ങൾ തർക്കം നിർത്തിയാൽ തർക്കിക്കാതിരിക്കുക. ലിമൻ തറക്കൽ മിറാ വലൗ കാന മുഹിഖ. നീ പറയുന്നത് സത്യമാണെങ്കിലും യാഥാർത്ഥ്യമാണെങ്കിലും നീ തർക്കിക്കാൻ നിൽക്കരുത്. മനസ്സിലായില്ലേ? തർക്കിക്കാൻ നിൽക്കരുത്. തർക്കം വന്നു പോകുമെന്ന് കണ്ടാൽ അത് വേണ്ടാതെ വെക്കുക. ഉദാഹരണത്തിന് ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണമാണ്, ഇന്ന് ആരാണ് ഖുത്ബ ഓതിയത്? ഒരാൾ പറയാണ് ഹുദൈഫിയാണ്, മറ്റാൾ പറയാണ് അല്ല ഹുദൈഫി അല്ല, ഇന്ന് ഖുത്ബ ഓതിയത് അബ്ദുൽ മുഹ്സിൻ ഖാസിമാണ്, പിന്നെ ഒരാൾ പറയാണ് അല്ല ബൈജാനാണെന്ന്. അങ്ങനെ ശബ്ദത്തോട് ശബ്ദം, കുഴപ്പത്തോട് കുഴപ്പം. ആരാ നിനക്ക് പറഞ്ഞോട് പറഞ്ഞത്? നിനക്ക് ഇത്ര കൊല്ലം മക്കത്ത് മദീനത്തിൽ ജീവിച്ചിട്ട് ഖത്തീബിന്റെ ശബ്ദം വരെ അറിയുന്നില്ലേ എന്തൊക്കെ പറഞ്ഞിങ്ങനെ ശബ്ദ കോലാഹലം ഉണ്ടാക്കാം? എന്ത് കാരണത്താൽ? വെറുതെ ആരെങ്കിലും ആയിക്കോട്ടെ, ഖുത്ബ കേട്ടില്ലേ, ഖുത്ബ കഴിഞ്ഞില്ലേ, നിസ്കാരം കഴിഞ്ഞില്ലേ, അതിപ്പോ ആരാണ് ആരല്ല എന്നൊക്കെ തീരുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ഇവിടെ. അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരോട് ചോദിച്ചാൽ പ്രശ്നം പരിഹരിക്കപ്പെടും. അങ്ങനെ നീ പറയുന്ന കാര്യം സത്യമാണെങ്കിലും ആവശ്യമില്ലാത്ത തർക്കം നീ തർക്കിക്കരുത്. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. രണ്ടാമത്തത് വബിബൈത്തിൻ ഫീ വസത്തിൽ ജന്ന ലിമൻ തറക്കൽ കദിബ. അതുപോലെ സ്വർഗത്തിന്റെ മധ്യത്തിൽ ഒരു പാലസ് വാഗ്ദാനം ചെയ്യുന്നു. ആർക്ക്? ലിമൻ തറക്കൽ കദിബ, കളവൊഴിവാക്കിയവന്. വലൗകാന മാസിഹ, അവൻ കളിയാലും കളവ് പറയരുതെന്ന് നാം malayalam ത്തിൽ പറയാറുണ്ടല്ലോ. കളിയാലും തമാശയായിട്ടാണെങ്കിലും കളവ് പറയരുത്. തമാശയായിട്ടാണെങ്കിലും ഒരു മുസ്ലിം കളവ് പറയാൻ പാടുള്ളതല്ല. ഒരു മുസ്ലിം ലുബ്ധനാകുമോ എന്ന് ചോദിച്ചു റസൂലിനോട്. അതേ എന്ന് പറഞ്ഞു റസൂൽ. ഒരു മുസ്ലിമിന് ലുബ്ധത ഉണ്ടാവാം. അവസരം കാണുമ്പോൾ പോക്കറ്റിലേക്ക് കൈയിടുമ്പോൾ ഒന്നിലേക്ക് പോവുള്ളൂ, പത്തിലേക്ക് പോവില്ല, നൂറിലേക്ക് പോവില്ല. മനസ്സിലായില്ലേ? ലുബ്ധന ആവാം മുസ്ലിം. പക്ഷേ കളവ് പറയുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, മുസ്ലിം കളവ് പറയൂല എന്നാണ്. ഒരു സത്യവിശ്വാസി, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന വ്യക്തി പച്ചക്കള്ളം ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ കളവ് പറയുക എന്നത് അദ്ദേഹത്തിന് ഈമാനിന് കോട്ടമാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറയാൻ കാരണം, ഒരാൾ കളവ് ഒഴിവാക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് സ്വർഗത്തിന്റെ മധ്യത്തിൽ പാലസ് ലഭിക്കും. വബിബൈത്തിൻ ഫീ അഅലൽ ജന്ന, സ്വർഗത്തിന്റെ മീതേ മീതേ മീതേ, അതാണല്ലോ ജന്നത്തുൽ ഫിർദൗസ്. അവിടെ അള്ളാഹുവിന്റെ റസൂല് ഉറപ്പ് നൽകുന്നു, എന്ത് ലഭിക്കും? ആർക്ക്? സ്വഭാവം നന്നാക്കി, നമ്മുടെ വിഷയമാകുന്ന സ്വഭാവം നന്നാക്കിയവന് വലിയ ഗ്രേഡാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, മുഴുവൻ പകൽ നോമ്പ് പിടിച്ച് രാത്രി മുഴുവൻ നമസ്കരിച്ച വ്യക്തിക്ക് കിട്ടുന്ന പ്രതിഫലമാണ് സ്വഭാവം നന്നാക്കിയവൻ അള്ളാഹുവിന്റെ അടുക്കൽ ലഭിക്കുക എന്നാണ് മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്. അത്രയും പ്രാധാന്യമുള്ളതായ വിഷയമാണ് സ്വഭാവം എന്ന് പറഞ്ഞാൽ.